ഹരി ഓം. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം. ഭഗവത്ഗീതയിലൂടെ ജീവിത വിജയം, മനുഷ്യ മനസ്സിൻ്റെ അപാരമായ സാധ്യതകളെ, ശക്തികളെ ഇതെല്ലാം കണ്ടെത്തിയ ഋഷിവര്യന്മാരുടെ അനുഭവത്തിൽ നിന്നാണ് ഭഗവത്ഗീത പോലുള്ള കൃതികൾ രൂപപ്പെട്ടത്. ലോകം മുഴുവൻ ചിന്തിക്കുന്നതൊക്കെ ഭൗതിക വികാസത്തെക്കുറിച്ചാണെങ്കിൽ മാനസിക വികാസത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് ആഴത്തിൽ പഠനം നടത്തിയവരാണ് ഭാരതത്തിലെ പൂർവ്വസൂരികൾ. ഭാരതത്തിലെ ഋഷിവര്യന്മാരുടെ താല്പര്യം മുഴുവൻ മനുഷ്യ മനസ്സിൽ എന്തെല്ലാം ശക്തികൾ ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്നാണ്. മനസ്സിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകളെ, ശക്തികളെ വാർത്തെടുക്കാത്തോടത്തോളം കാലം എന്തെല്ലാം ഭൗതികമായ വികാസങ്ങൾ മനുഷ്യനുണ്ടാക്കിയാലും സങ്കുചിതമായ സ്വാർത്ഥമായ മനസ്സുകൾക്ക് ഇതെല്ലാം നശിപ്പിക്കാൻ അല്പനിമിഷങ്ങളെ വേണ്ടു. നിങ്ങൾ കാണുന്ന ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം, ആ ഉക്രൈനിൽ എന്തെല്ലാം ഡെവലപ്മെൻ്റ് ഉണ്ടായാലും ഒരു മിസൈൽ ചെന്ന് പതിച്ചു കഴിഞ്ഞാൽ അതൊക്കെ തകർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ സ്വാർത്ഥ മനസ്സുകളെ സംബന്ധിച്ച് ഭൗതിക വികാസം വിനാശത്തിൻ്റെയാണ്. അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് വികാസം എന്ന് പറയുന്നത് മാനസികവും ഭൗതികവും ഒരുമിച്ചായിരിക്കണം. അപ്പം അതുകൊണ്ട് മനസ്സ് വികസിക്കുക, മനസ്സിൻ്റെ ആറ്റിറ്റ്യൂഡ് ശരിയാവുക. നമ്മുടെ ഋഷിവര്യന്മാരതാണ് പറയുക, ആറ്റിറ്റ്യൂഡ് ശരിയാവുക. അപ്പോൾ ഒരേ പണിയാണ് എല്ലാവരും ചെയ്യുന്നതെങ്കിലും ആ മാനസികമായ വികാസം വന്നവർ ചെയ്യുന്നതും മാനസികമായി ഒട്ടും വികാസം വരാത്തവർ ചെയ്യുന്നതും തമ്മിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പം മാനസികമായൊരു പക്വതയും വികാസവും അതാണ് ഋഷിവര്യന്മാർ എന്നും മൂല്യം കൽപ്പിച്ചിട്ടുള്ളത്. ഗീത അതിലേക്കാണ് നമ്മൾ നയിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ സന്യാസമെന്നും കർമ്മയോഗമെന്നൊക്കെ കൃഷ്ണൻ വിശേഷിപ്പിക്കുമ്പോൾ അതൊക്കെ മനസ്സിൻ്റെ വികാസവുമായി മാത്രം ബന്ധപ്പെട്ടതാണ്. നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഗീതയിലെ അഞ്ചാം അധ്യായത്തിലെ ആറാം ശ്ലോകമാണ് നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. ആ ശ്ലോകം ഒന്നുകൂടി നമുക്ക് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്താണ്, ഒന്നുകൂടി നമുക്ക് നോക്കാം. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തുമയോഗദാം യോഗയുക്തോ മുനിർബ്രഹ്മ നചിരേണാധിഗച്ഛതി. ഇവിടെ കൃഷ്ണൻ സന്യാസത്തിൻ്റെ മഹത്വം നമുക്ക് കാണിച്ചു തരികയാണ്. എങ്ങനെയുള്ളതായിരിക്കണം, എങ്ങനെ ഏത് രീതിയിലായിരിക്കണം സന്യാസം എന്നത്. അപ്പം സന്യാസം എന്ന കാ ശബ്ദം കേൾക്കുമ്പോൾ പൊതുവേ നമ്മൾ ധരിച്ചിരിക്കുന്ന കാവ്യവസ്ത്രധാരികളല്ല സന്യാസികൾ. അതൊരു സന്യാസത്തിൻ്റെ ചിഹ്നം മാത്രമാണ്. അപ്പം നമ്മൾ കറുത്ത കോട്ടും അതിൻ്റെ മുകളിൽ ഗൗണും ധരിച്ചവരെ നമ്മളൊരു വക്കീലായിട്ട് കാണും. അപ്പോൾ അങ്ങനെ നമ്മളൊരു ബാഹ്യചിഹ്നം കൊണ്ട് ഒരു വെളുത്ത ഓവർ കോട്ടും അല്ലെങ്കിൽ വെളുത്ത കോട്ടും വെളുത്ത ഒരു ഷർട്ടോ അല്ലെങ്കിൽ ഡ്രസ്സൊക്കെ ധരിച്ച് അതിൻ്റെ മുകളിൽ ഒരു വെളുത്ത കോട്ട് ധരിച്ചാൽ ഒന്നുകിൽ നേഴ്സായിട്ടോ ഡോക്ടറായിട്ടോ നമ്മൾ കാണും. അപ്പം ഇങ്ങനെ ഓരോരുത്തർക്കും അവരുടേതായിട്ടുള്ള പ്രവൃത്തിയുമായി ബന്ധപ്പെട്ടുള്ള ചില ഡ്രസ്സിങ് കോഡുകളുണ്ടായിരിക്കും. അതുപോലെ കാവ്യവസ്ത്രം ധരിച്ചതെല്ലാം സന്യാസമാണെന്ന് കരുതരുത്. സന്യാസത്തിൻ്റെ ലക്ഷണത്തെക്കുറിച്ച് കൃഷ്ണൻ പറയുന്നത് അവര് മാനസികമായി വളരെയധികം സമചിത്ത ബുദ്ധിയുള്ളവരായിരിക്കണം എന്നാണ്. അയോഗത സന്യാസി അല്ലെങ്കിൽ സന്യാസ ദുഃഖമാപ്തും, അതായത് യോഗം, കർമ്മയോഗം ചെയ്യാത്തവൻ സന്യാസം എടുത്തു കഴിഞ്ഞാൽ ദുഃഖത്തിലേക്കായിരിക്കും അവൻ്റെ യാത്ര. അപ്പൊ ദുഃഖത്തിലേക്കാവുന്നു എന്ന് പറഞ്ഞാൽ ആ മാ വ്യക്തിയുടെ മാനസികാവസ്ഥ വളരെ പ്രക്ഷുബ്ധവും അസ്വസ്ഥവുമായിരിക്കും. ഇവിടെ സന്യാസം എന്ന് പറയുന്നത് കേവലം വസ്ത്രധാരണം അല്ലെങ്കിൽ വസ്ത്രരീതികൾ മാറുക എന്നതല്ല എന്ന് മനസ്സിലാക്കാൻ പറ്റും. സന്യാസത്തിൻ്റെ വസ്ത്രവുമായിട്ട് യാതൊരു ബന്ധവുമില്ല എന്ന് ഈ ശ്ലോകത്തിലൂടെ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇപ്പൊ വീട് വിട്ടിറങ്ങി ഹിമാലയത്തിൽ ചെന്ന് ഭിക്ഷാടനം ചെയ്ത് ജീവിക്കുന്ന ഒരു സന്യാസിയായി മാറുന്നതല്ല സന്യാസം. ഇപ്പൊ സന്യാസം എന്ന് പറയുന്നത് ഒരു മെച്യൂരിറ്റിയിൽ രൂപപ്പെടുന്നതാണ്. സന്യാസം എന്ന് പറയുന്നത് വികാസം വന്ന മനസ്സിനെ അല്ലെങ്കിൽ തൻ്റെ മനസ്സിനെ തനിക്കും മറ്റുള്ളവർക്കും ഉപകാരപ്രദമാകുന്ന വിധത്തിൽ അതിനെ രൂപപ്പെടുത്താൻ കഴിയുന്നവരാണ് സന്യാസി. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദജി പറഞ്ഞത്, മറ്റുള്ളവരെ സേവിക്കാൻ, മറ്റുള്ളവരെ സഹായിക്കാൻ, മറ്റുള്ളവരെ കൈപിടിച്ചുയർത്താൻ അതിനൊരു സന്യാസിക്ക് സാധിക്കുന്നില്ല എങ്കിൽ ആ സന്യാസം സന്യാസമല്ല. വെറും പിച്ചയെടുത്ത് ഭിക്ഷയെടുത്ത് പിച്ച തെണ്ടി അങ്ങനെ ഒരു സമൂഹത്തിന് അധികപ്പറ്റായിട്ട് സമൂഹത്തിന് വേണ്ടാത്തതായ ഒരു മുതൽക്കൂട്ടല്ല, അല്ലെങ്കിൽ ഒരു ഒരു ചിലവാകാത്ത ചില ഒരു വസ്തുവല്ല സന്യാസം. അതിന്ന് അങ്ങനെ ആക്കിയെടുക്കുന്നു പലരും, വിവരമില്ലാത്തത് കൊണ്ടാണ്. കാരണം നമ്മുടെ ചുറ്റുപാടിൽ അങ്ങനെ ഒരു ഒരു ഇത് നമുക്ക് കാണാൻ പറ്റും. ഇപ്പം നോക്കൂ, ഇക്കാര്യത്തിൽ എനിക്ക് ഈ ക്രിസ്ത്യൻ മിഷണറിമാരോടാണ് കുറച്ചുകൂടി ബഹുമാനമുള്ളത്. കാരണം വെച്ചാൽ ക്രിസ്ത്യൻ മിഷണറിമാരെ സംബന്ധിച്ച് പോരായ്മകളും ന്യൂനതകളും അതിലുണ്ടാവാം. പക്ഷേ ഏതൊരുത്തിനും അങ്ങോട്ട് കോട്ടിട്ടിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് ഒരു ക്രിസ്ത്യൻ ഫാദർ ആവാനോ ബിഷപ്പാവാനോ കർദിനാളാവാനോ പറ്റില്ല. അവർ ചില കോഴ്സുകളും അവരെ ചില ട്രെയിനിങ്ങുകളും അവരെ ചില പരിശീലനങ്ങളും ഒക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഒരു ഫാദർ ആവുന്നതും ബിഷപ്പാവുന്നതും അതുപോലെ തന്നെ കർദിനാളൊക്കെ ആവുന്നത്. പിന്നെ പോപ്പൊക്കെ ആവാൻ അതിലും കുറച്ചുകൂടി അവർക്ക് എന്താണ് അവിടെയൊക്കെ തെരഞ്ഞെടുപ്പുകളൊക്കെ ഉണ്ട്. ഈ രീതിയിൽ സന്യാസത്തിന് ആവശ്യമില്ല. ഇന്നലെ വരെ കുടുംബജീവിതം നയിച്ച് ഇന്ന് ഭാര്യയുമായിട്ട് ഉക്കനും അടിയും വഴക്കും തമ്മിൽ തല്ലും ബഹളവുമായിട്ട് പിറ്റേ ദിവസം തൂക്കുപാത്രം എടുത്തിട്ട് കാവ്യവസ്ത്രം ധരിച്ചാൽ അവനും ഇന്നലെ വരെ കുട്ടപ്പനായി നടന്ന ആൾ ഇന്ന് വിരക്താനന്ദ സ്വാമിയായിട്ട് മാറാൻ പറ്റും.
മനസ്സിലായില്ലേ? ഞങ്ങളിങ്ങനെ തമാശയിട്ട് പറയും. അതായത് പലപ്പോഴും ജീവിതത്തിലെ പല പ്രശ്നങ്ങളും കാരണം ജീവിതത്തിന് ഒളിച്ചോടി പോയിട്ട് സന്യാസമെടുത്ത അമർത്യാനന്ദ സ്വാമികൾ എല്ലാം അമർത്തി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ ഒരു അമർത്യാനന്ദമാരാവരുത്. ഈ ജീവിതത്തിൽ അങ്ങനെ ഒരു കഴിവുകേട് കൊണ്ടോ നിസ്സഹായാവസ്ഥ കൊണ്ടോ ദാരിദ്ര്യം കൊണ്ടോ എടുത്ത് ജീവിതം നയിക്കാൻ പറ്റുന്ന ഒന്നല്ല സന്യാസം. അങ്ങനെ ഒരു ധാരണ കുറേ ആളുകൾക്കുള്ളതുകൊണ്ടാണ് കേരളത്തിൽ പൊതുവെ കുറവാണ്. ഉത്തരേന്ത്യയിലൊക്കെ നിങ്ങൾക്ക് കാണാം ധാരാളം ആളുകൾ ഇങ്ങനെ ഈ കാവ്യവസ്ത്രം ധരിച്ച് പിച്ച് തണ്ടി നടക്കുന്നത്. കാരണം അവരെ സംബന്ധിച്ചതൊരു ഉപജീവന മാർഗമായിട്ട് കാരണം കാരണം സന്യാസത്തോട് സമൂഹത്തോടൊരു ബഹുമാനവും ആദരവൊക്കെ ഉള്ളതുകൊണ്ട്. അതല്ല സന്യാസം എന്ന് പറയുന്നത്. സന്യാസം എന്ന് പറയുന്നത് കംപ്ലീറ്റ്ലി മനസ്സുമായി റിലേറ്റഡ് ആണ്. അപ്പം ആ മനസ്സിനെ നമ്മൾ കൂടുതൽ ഏകാഗ്രതയിലേക്കും ആത്മബോധത്തിലേക്കും നയിക്കാൻ പ്രാപ്തമാക്കുക. ഈ സന്യാസി എന്ന് പറയുന്നത് പാകമായ മനസ്സിനെ, പക്വതയുള്ളൊരു മനസ്സിനെ ആത്മപ്രാപ്തിയിലേക്ക് അതിനെ നയിക്കുക. അതായത് മനസ്സിനെ പോലും നിലനിർത്തുന്ന അനന്ത ഊർജമായ ബോധത്തിലേക്ക്, ബ്രഹ്മത്തിലേക്ക്, ബ്രഹ്മം ബോധം എന്നൊക്കെ പറയുന്ന ഒന്നാണ്. ഇപ്പോൾ ഒരു സൂക്ഷ്മമായ ബോധത്തിലേക്ക്, ഊർജത്തിലേക്ക് അതിനെ അലിയിപ്പിച്ച് ആ ഒരു ബോധ സുഖ അനുഭവം അനസ്യൂതമനുഭവിക്കാൻ മനസ്സിനെ പ്രാപ്തമാക്കാൻ കഴിവുള്ളവരായിരിക്കണം സന്യാസി. സന്യാസിയുടെ ഒരു യഥാർത്ഥ ജീവിത ലക്ഷ്യം അതാണ്. അപ്പോൾ രണ്ട് തലങ്ങളിലൂടെ വേണം സന്യാസി പോകാൻ. ഒന്ന്, ആദ്യത്തെ ഘട്ടം കർമ്മയോഗം, രണ്ടാമത്തെ ഘട്ടം ബ്രഹ്മപ്രാപ്തി. കർമ്മയോഗത്തിലൂടെ ധർമ്മപ്രാപ്തിയും ബ്രഹ്മപ്രാപ്തിയും. ഇപ്പം ഈ ധർമ്മവും ബ്രഹ്മവും. അപ്പം ധർമ്മം എന്നത് കർമ്മയോഗത്തിലൂടെ നേടണം. എന്താണ് ധർമ്മം? ധർമ്മം എന്ന വാക്കിനർത്ഥം നമ്മൾ ധരിക്കേണ്ടത് അല്ലെങ്കിൽ നേടിയെടുക്കേണ്ടത്, നമ്മൾ കൈവരിക്കേണ്ടത്, അതാണ് ധർമ്മം. ബ്രഹ്മം എന്ന് പറയുന്നതോ നമ്മൾ അവസാനം അലിഞ്ഞു ചേർന്ന് അനുഭവിക്കേണ്ടത്. ഒന്ന് നേടിയെടുത്താലേ മറ്റൊന്ന് അനുഭവിക്കാൻ പറ്റുള്ളൂ. അപ്പം ഒന്ന് നമ്മൾ കൈവരിക്കണം. ധരതി, ധർമ്മം എന്ന വാക്ക് എപ്പോഴും ഓർക്കുമ്പോൾ നിങ്ങൾ ഭൂമി ഓർക്കുക, ധരിത്രി. ആ ഭൂമി നമ്മളെയൊക്കെ ഇങ്ങനെ ഭൂമിയിൽ അങ്ങനെ ജീവിക്കാൻ അനുവദിച്ച് ഭൂമി നമ്മളെ നിലനിർത്തുന്നു. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതത്തെ നിലനിർത്താൻ, സന്തോഷകരമായി നിലനിർത്താൻ, മറ്റുള്ളവരെ ജീവിതവും നമ്മുടെ ജീവിതവും ഒരുമിച്ച് സമ ഭാവനയോടെ നിലനിർത്താൻ നാം കൈവരിക്കേണ്ട കാര്യങ്ങളാണ് ധർമ്മം. അതെന്തൊക്കെയാണ്? അതാണ് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞു. ഒരു മനുഷ്യനെ ജീവിതത്തിൽ മുരടിപ്പിക്കുന്ന, ജീവിതത്തിൽ തളർത്തുന്ന നാല് കാര്യങ്ങളെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഒന്നാമത്തത് ആവർത്തിക്കുകയാണ്, മനുഷ്യ മനസ്സുള്ള ആലസ്യം. അതൊക്കെ കൃത്യനിഷ്ഠയോടുകൂടി ജീവിച്ചാൽ കുറെ കുറയും എന്ന് ഞാൻ പറഞ്ഞു. കുറേയല്ല, നല്ലവണ്ണം മാറും. കൃത്യനിഷ്ഠയല്ലാതെ ആലസ്യത്തെ മാറ്റാൻ വഴിയില്ല.
രണ്ടാമത്തത് മനസ്സിൻ്റെ അസ്വസ്ഥതകളാണ് പറഞ്ഞു. പ്രാണായാമം, പ്രണവോപാസന, ജപം തുടങ്ങി ഇത്യാദി കാര്യങ്ങളിലൂടെ മനസ്സിൻ്റെ ചഞ്ചലത, ആ റെസ്റ്റ്ലെസ്നെസ് നമുക്ക് കുറേ മാറ്റാൻ പറ്റും. അപ്പം ഈ തമോ ഗുണത്തെയും രജോ ഗുണത്തെയും നമുക്ക് റിഫൈൻ ചെയ്തെടുക്കാൻ പറ്റും. ഇനി മനസ്സിനെ ഏകാഗ്രമാക്കി ഏകാഗ്രമാക്കി അതിലേക്ക് കൊണ്ടുവരണം. ആ ഏകാഗ്രമാക്കുന്നതിൽ നമുക്ക് ഒരു കാര്യം കൂടി നമുക്ക് മാറ്റാനുള്ളത് നമ്മളെ സ്വാർത്ഥ ചിന്ത, എൻ്റെ സുഖം, എൻ്റെ ജീവിതം, എനിക്ക് വേണ്ടി, എനിക്ക് എനിക്ക് എന്നതിൽ നിന്ന് മറ്റുള്ളവരെ സഹായിച്ച് അതിലൊരു സുഖം കണ്ടെത്തി, അതിൽ സുഖം കണ്ടെത്തുക, സേവനത്തിൽ സുഖം കണ്ടെത്തുക. അപ്പം അതിന് നമുക്ക് നല്ല സദ്ബന്ധങ്ങൾ വേണം, സേവന ഭാവങ്ങൾ വേണം. അപ്പോഴാണ് നമ്മളിൽ നിന്നും ഒരു സുഖത്തിൻ്റെ അടിമത്വം എന്ന ചിന്ത മാറുന്നത്. സുഖത്തിൻ്റെ അടിമകളല്ല ഞാൻ, ഞാൻ സുഖം പകരുന്ന, സുഖം പകർന്നതിൽ സുഖം കണ്ടെത്തുന്ന അങ്ങനെയുള്ളൊരു വിശാല മനസ്സിലേക്ക് മനുഷ്യനുയരും. അത് കഴിഞ്ഞ് മനസ്സങ്ങനെ പരമമായ ഒരു ഏകാ ഏകാഗ്രത ഡെവലപ്പ് ചെയ്ത് തൻ്റെ കർമ്മങ്ങളിലൊക്കെ മുഴുകി ഏകാഗ്രത ഡെവലപ്പ് ചെയ്ത് മനസ്സ് സകല അവശതകളും വിട്ട് അത് ഒരു ആനന്ദത്തിൻ്റെ പരമ അനുഭൂതിയിലേക്ക് കടക്കുമ്പോൾ അപ്പോഴാണ് ഒരാൾ സന്യാസത്തിന് പാകമാകുന്നത്. അപ്പം മനസ്സിന് ഇത്രയും പരിവർത്തനങ്ങൾ വന്ന് എന്നിട്ട് വേണം സന്യാസം എന്ന് പറയുന്ന അവസാനത്തെ ഒരു ആത്മലയത്തിലേക്ക്, ബോധലയത്തിലേക്ക് മനുഷ്യൻ എത്തിച്ചേരേണ്ടത്. അപ്പം അതുകൊണ്ട് സന്യാസം എന്നൊക്കെ പറയുന്നത് വസ്ത്രം മാറിപ്പോവാൻ എളുപ്പമുള്ളൊരു കാര്യമായിട്ട് ആരും കരുതരുത്. ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. അപ്പം നമ്മൾ സിനിമയിൽ അഭിനയിക്കുമ്പോൾ സന്യാസിയാവുന്നു, നാടകത്തിൽ അഭിനയിക്കുമ്പോൾ സന്യാസിയാവുന്നു, അതുപോലെ ജീവിതത്തിലും ഇത്തരം നാടകങ്ങളൊക്കെ കളിക്കാം. പക്ഷേ അങ്ങനെ സന്യാസി ആയതുകൊണ്ട് പ്രയോജനമില്ല. കാരണം മനസ്സിനൊരു പരിവർത്തനമില്ലാത്ത സന്യാസം സാധാരണ ഗൃഹസ്ഥൻ്റെ ജീവിതവും ഒരു വ്യത്യാസമില്ല. അപ്പം ആളുകൾ മനസ്സിലാക്കണം. അതായത് ഒരു കാവ്യവസ്ത്രം ധരിച്ചിട്ടൊരാൾ മരിച്ചതുകൊണ്ട് അയാൾക്കെന്തോ ഉന്നത തലങ്ങളൊക്കെ കിട്ടും, ഒന്നും കിട്ടാൻ പോകില്ല. അയാളുടെ മനസ്സുള്ള ആ വികാര പ്രക്ഷുബ്ധതകളൊക്കെ വീണ്ടും പുനർജന്മം, വീണ്ടും ഇവിടെ തന്നെ ജനിക്കാൻ അയാളെ പ്രേരിപ്പിക്കും. അപ്പം അതുകൊണ്ട് സന്യാസി ആയി മരിച്ചു എന്നതുകൊണ്ട് ഒരു പ്രത്യേകിച്ച് ക്രെഡിറ്റും കിട്ടാനില്ല. ഇനി സന്യാസി ആയില്ല എന്നതുകൊണ്ട് നിങ്ങൾക്കൊന്നും ജീവിതത്തിൽ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണ്ട. അതിന് വേഷവുമായിട്ട് യാതൊരു ബന്ധമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദു മതത്തിൻ്റെ ഏറ്റവും വലിയൊരു മഹത്തരമാർന്ന ഒരു സന്ദേശമാണ് നമുക്ക് ആത്മീയതയും വേഷവും തമ്മിലൊരു ബന്ധമില്ല. ഇതര മതങ്ങളെപ്പോലെ നിങ്ങൾക്ക് ഇത്ര ഡ്രസ് കോഡുകൾ വേണമെന്നോ അതൊന്നും ഹിന്ദു മതത്തിലില്ല. ഹിന്ദു മതത്തിൽ വസ്ത്രത്തിനോ കഴിക്കുന്ന ആഹാരത്തിനോ അതിനൊന്നല്ല പ്രാധാന്യം കൊടുത്തത്. അതൊക്കെ ഏറ്റവും അതിൻ്റെ പെരിഫറിയിൽ മാത്രമാണ്. സാത്വിക ആഹാരം കഴിച്ചാൽ സാത്വിക ഗുണങ്ങളുണ്ടാവും എന്നത് വസ്തുത വേറെ.
എങ്കിലും നമ്മളെ കൂടുതൽ മനസ്സിലാക്കേണ്ടത് ഇവിടെ മനോവികാസമാണ് കൂടുതൽ പ്രാധാന്യം. അതുകൊണ്ട് കൃഷ്ണൻ പറയണു, അയോഗത, യോഗ അഭ്യാസമില്ലെങ്കിൽ, യോഗ എന്ന് പറഞ്ഞാൽ ഇവിടെ സൂര്യ നമസ്കാരം, ചന്ദ്ര നമസ്കാരം എന്നുള്ള ഒരു യോഗാസനങ്ങളുടെ യോഗത്തെക്കുറിച്ചല്ല പറയുന്നത്. കർമ്മയോഗം, അതായത് ആലസ്യത്തെ മാറ്റുന്ന, അസ്വസ്ഥതയെ മാറ്റുന്ന, അടിമത്വത്തെ മാറ്റുന്ന, അവശതയെ മാറ്റുന്ന ജീവിതചര്യകൾ ആരിലുണ്ടോ അവരാണ് സന്യാസത്തിലേക്ക് തിരിയേണ്ടത്. അല്ലാത്ത സന്യാസം, അതായത് പക്വതയില്ലാത്ത, വെറും വസ്ത്രം മാറി ജീവിതത്തിൽ നിരാശയിൽ നിന്ന് സന്യാസത്തിലേക്ക് പോകുന്ന ജീവിതം. അപ്പം അർജുനനോട് പറയാൻ കാരണം അർജുനനൊരു നിരാശയിലാണ്. ഈ പിതാമഹനെയും ഗുരുവിനെയൊക്കെ കൊന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന സമൂഹത്തിൽ ഉണ്ടാകുന്ന തനിക്കെതിരെയുള്ള അപഹാസ്യങ്ങൾ, സമൂഹത്തിൽ തനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ചീത്തപ്പേരുകൾ, ഇതൊക്കെ ഓർത്തുകൊണ്ടാണ് അന്യ അർജുനൻ പറയുന്നത്, എന്നാൽ പിന്നെ ഇവരെ കൊല്ലുന്നതിനേക്കാൾ നല്ലത് ഞാൻ ഇവിടെ നിന്നൊക്കെ വിട്ടിട്ട് പോവാം, എനിക്ക് സന്യസിക്കാൻ പോവാ നല്ലത്. നിസ്സഹായ അവസ്ഥയിൽ പോകേണ്ടതല്ല സന്യാസം. അങ്ങനെ നിസ്സഹായ അവസ്ഥയിൽ പോയാലും നിങ്ങളുടെ മനസ്സ് നിങ്ങളെ വെറുതെ ഇരിക്കാൻ അനുവദിക്കില്ല. കാരണം you are carrying the same mind. അതുകൊണ്ടാണ് ഇതര മതങ്ങളൊക്കെ ഉണ്ടല്ലോ, പ്രത്യേകിച്ച് സെമിറ്റിക് മതങ്ങളുടെ സ്വർഗ്ഗചിന്തകളൊക്കെ ഹിന്ദു മതം അംഗീകരിക്കാത്തത്. കാരണം സ്വർഗം എന്നിരിക്കുന്നത് മനസ്സിലാണ്. മനസ്സാണ് സുഖം, സന്തോഷവും ദുഃഖമൊക്കെ അനുഭവിക്കുന്നത്. അപ്പോൾ പാകപ്പെടാത്തൊരു മനസ്സ് ഏത് സ്വർഗം കിട്ടുന്ന സുഖത്തിൽ പോയാലും അതവിടെയും പരാതിയും പരിഭവവും ദുഃഖവും പ്രയാസങ്ങളും നിറഞ്ഞായിരിക്കും. നിങ്ങൾ നോക്കൂ, നിങ്ങൾ കേരള കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സാഹചര്യം നോക്കൂ. ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ ഒന്ന് നോക്കുക നിങ്ങളുടെ ജീവിതത്തിലേക്ക്. ഇന്ന് അത്യാവശ്യം ജീവിക്കാൻ വേണ്ടുന്ന സുഖ സൗകര്യങ്ങൾ നമുക്കില്ലേ? കാറുണ്ട്, യാത്ര ചെയ്യാൻ സൗകര്യങ്ങളുണ്ട്, വീട്ടിലെ പണ്ടത്തേതിനേക്കാളും ഇന്ന് കുറേയും കൂടി ലാവിഷായിട്ട് ഭക്ഷണം കഴിക്കാനുള്ള സംവിധാനം. ഇനി അല്ലെങ്കിൽ ഹോട്ടലിൽ പോയി കഴിക്കാം, പണം കൂടുതലാണെങ്കിൽ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയി കഴിക്കാം. എവിടെ നിങ്ങൾക്ക് സൗകര്യങ്ങളുണ്ട് എന്തും അനുഭവിക്കാൻ. പക്ഷെ നോക്കൂ, നിങ്ങൾ ബേക്കറി സാധനങ്ങൾ പണ്ട് കുറവായിരുന്നു, പലഹാരങ്ങളൊക്കെ വീടുകളിൽ ഉണ്ടാക്കുന്നത് കുറവായിരുന്നു, നല്ല ഊണ് വീട്ടിലെപ്പോഴും എല്ലാം തികഞ്ഞൊരു ഊണ് കിട്ടൽ കുറവായിരുന്നു, പുറത്തും ഇതിനൊക്കെയുള്ള സാധ്യതകൾ വളരെ കുറവായിരുന്നു. അന്നത്തേതിനേക്കാളും ഇന്ന് ഇതിനൊക്കെ സാധ്യതകൾ കൂടുതലുമുണ്ട്. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, അന്ന് കഴിക്കുന്ന ആഹാരത്തിൻ്റെ രുചി ഇന്ന് കഴിക്കുന്ന ആഹാരത്തിൻ്റെ രുചി എത്ര വ്യത്യാസമുണ്ട്. അന്നും ഇന്നും നിങ്ങളൊന്ന് താരതമ്യം ചെയ്ത് നോക്കൂ. നിങ്ങൾ ഇന്ന് നമ്മൾ എല്ലാ സുഖ സൗകര്യങ്ങളുടെ ഉള്ളിലാണ് ജീവിക്കുന്നതെങ്കിലും മനസ്സിനൊരു തൃപ്തിയും സന്തോഷവുമില്ല. അന്ന് കുറവേ ഉള്ളൂ എങ്കിലും ഉള്ളതിൽ സംതൃപ്തിയും സന്തോഷവും കൂടുതലായിരുന്നു. അതൊരു വല്ലാത്തൊരു ആനന്ദമായിരുന്നു. ഇന്ന് നോക്കൂ, എല്ലാമുണ്ട്, പക്ഷെ സന്തോഷമില്ല. അപ്പോൾ ഇത് തന്നെയല്ലേ ഈ സെമിറ്റിക് മതങ്ങളിൽ, പ്രത്യേകിച്ച് ഇസ്ലാം മതം ഒക്കെ പറയുന്ന സ്വർഗം. അവിടെ ഇപ്പോൾ കള്ളോ പെണ്ണോ എന്തൊക്കെ ദൈവം ഒരുക്കി വെച്ചാലും ഈ മനസ്സോട് കൂടിയിട്ടല്ലേ അവിടെ പോകാൻ പറ്റുള്ളൂ. നിങ്ങൾക്കത് സ്വർഗമാണെന്നറിയണമെങ്കിൽ മനസ്സ് വേണ്ടേ?
അപ്പം നിങ്ങളുടെ മനസ്സ് അവിടെ എത്തിയാലല്ലേ നിങ്ങൾ സ്വർഗത്തിലെത്തി നിങ്ങൾക്ക് തോന്നുള്ളൂ. ആ മനസ്സിൽ കുറേ വിഷമങ്ങളും ദുഃഖങ്ങളും പ്രയാസങ്ങളും അസ്വസ്ഥതകളും അതൊക്കെ നിറഞ്ഞാണെങ്കിൽ നിങ്ങൾക്ക് അവിടെയും വിരസത തോന്നില്ലേ? ഇവിടെ തന്നെ നിങ്ങൾ നോക്കൂ, എല്ലാ സൗകര്യങ്ങളുടെ നടുക്കും വിരസത തോന്നും. കഴിഞ്ഞ ദിവസം ഒരാൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ, അദ്ദേഹം അവിടെ താമസിക്കുന്നത്, അദ്ദേഹം ഒരു വലിയ ബിസിനസ്സുകാരാണ്, അവിടെ വന്ന് എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിക്കാം. അപ്പോൾ പറഞ്ഞു വേണ്ട, ഭക്ഷണം വേണ്ട. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞ ഒരു മോ കുറച്ച് മോരും വെള്ളം കുടിക്കാം. മോരും വെള്ളമൊക്കെ കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം പറയാം, ഹാ എന്തൊരു രുചിയാണ് അതൊക്കെ. അപ്പം ഞാൻ ചോദിച്ചു, ഇത് നാടൻ പശുക്കളുടെ മോരായതുകൊണ്ടായിരിക്കുമെന്ന്. അപ്പം പറയാം, ഇന്ന് മോര് അവിടെയും കുടിച്ചു എന്ന്. അതെന്തോ കാളമൂത്രം പോലത്തെ ഒരു സാധനം, ഫൈവ് സ്റ്റാർ ഹോട്ടലല്ലേ, കുടിച്ചല്ലേ പറ്റുള്ളൂ, കാരണം കാശെടുക്കല്ലേ അവർ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ. അപ്പം അതും ഭക്ഷണമാണ്, അവിടെയും നല്ല ഭക്ഷണമൊക്കെ കിട്ടി എന്ന് പറയുമ്പോഴും പറയാണ്, ഓ ഒരു ഒരു സുഖം പോരാ. അപ്പോൾ നോക്കൂ നിങ്ങൾ, എല്ലാ സുഖ സൗകര്യങ്ങളുടെ ഇടയിലും മനസ്സിലെന്തോ വിഷമവും വിഷാദവുമായിട്ട് ജീവിക്കുന്ന മനുഷ്യൻ. അപ്പം മനസ്സെന്ന് പറയുന്ന സാധനത്തെ മനസ്സിലാക്കാതെ, അതിൽ സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കാതെ ഏത് സ്വർഗത്തിൽ എന്ത് നിങ്ങൾക്ക് വിളമ്പി തന്നിട്ടെന്താ കാര്യം? നിങ്ങൾക്ക് അവിടെയും തോന്നും, ഓഹ്, ഇപ്പം സ്വർഗത്തിലൊക്കെ പോയാൽ ഞാൻ എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്, പ്രത്യേകിച്ച് ഈ മുസ്ലിം സമുദായം പറയുന്ന സ്വർഗമൊക്കെ അവിടെ ചെല്ലുന്ന സമയത്ത് ദൈവത്തിനറിയില്ലല്ലോ. ഇപ്പോൾ കേരളം അതുപോലെ തന്നെ ഈ മറ്റുള്ള രാജ്യങ്ങളൊക്കെ ഞാൻ ആലോചിക്കാറുണ്ട്, ഈ മുസ്ലിം സമുദായത്തെ സംബന്ധിച്ച് ഇസ്ലാം മതം പൊതുവെ അറബി സമൂഹമാണല്ലോ. കേരളം എന്നൊക്കെ പറയുന്നത് പണ്ട് പൂർവികരായിരുന്ന ആളുകൾ അഞ്ച് തലമുറകൾക്കപ്പുറം നാല് തലമുറകൾക്കപ്പുറം ഹിന്ദുക്കളായിരുന്നു. ഇവിടെ പിന്നീട് കൺവേർഷൻ വന്നിട്ട് ആണ് ഈ മുസ്ലിം സമൂഹം ഇവിടെ ഉണ്ടായത്. അല്ലാതെ ഇവിടെ ഉള്ളവരൊന്നും അറബികളല്ല. ഇവരൊന്നും അറേബ്യൻ രാജ്യത്തു നിന്നോ മുഗൾ രാജ്യങ്ങളിൽ നിന്നോ വന്നവരുമല്ല, ഇവരൊക്കെ ഇവിടെ ഉണ്ടായിരുന്നവർ. അപ്പം മുസ്ലിം സമൂഹത്തിൻ്റെ ഈ സ്വർഗം എന്ന് പറയുന്നത്, ഇവരിതൊക്കെ പറയുമ്പോഴും ദൈവം സത്യത്തിൽ ഏത് മെനു ആണ് ഒരുക്കുക എന്നുള്ളത്. ദൈവത്തിനിപ്പോൾ കേരള മെനു എന്നൊക്കെ പറഞ്ഞിട്ട് മെനു ഉണ്ടാവുമോ? അതോ അവിടെ അറേബ്യൻ മെനു ആയിരിക്കുമോ? അതായിരിക്കും ഇപ്പോൾ ഇവിടെ ഈ കുഴിമന്തിയും മറ്റേ മന്തിയൊക്കെ വെച്ചിട്ട് അവർ ശീലിക്കണമെന്ന് എനിക്കൊരു സംശയം. കാരണം അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ മാന്തിയും മന്തിയും മാത്രമേ ഉള്ളൂ വെച്ചാൽ ഒരു പത്ത് ദിവസം കഴിയുമ്പോൾ പടച്ചോനെ എനിക്കാ കേരളത്തിലെ കഞ്ഞി മതിയേ, എനിക്ക് ആ കഞ്ഞിയും ചമ്മന്തിയും കിട്ടിയാൽ എനിക്ക് എന്തൊരു ആനന്ദം എന്ന് പറയേണ്ട ഒരു അവസ്ഥ വരും. അപ്പോൾ ഒരു പത്ത് ദിവസം കഴിയുമ്പോഴേക്കും എനിക്ക് മന്തിയും വേണ്ട മാന്തിയും വേണ്ട, എനിക്ക് ചമ്മന്തി മതി എന്ന് പറയുന്ന ഒരവസ്ഥ എനിക്ക് മനസ്സിൽ വരും. അരെ മടുപ്പ് വരും നിങ്ങൾക്ക്. അറബികളുടെ ഭക്ഷണം എത്ര ദിവസം കഴിക്കാൻ പറ്റും? ഈ പോകുന്ന മലയാളികളോട് ചോദിച്ചു നോക്കുക, അറബികളുടെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ?
ഇവിടുത്തെ മുസ്ലിങ്ങൾ പോലും അവിടുത്തെ അറബികളുടെ ഭക്ഷണം അധികം കഴിക്കില്ല. കാരണം അവർക്ക് ഒരു തരം മടുപ്പാണ്, വിരസതയാണ്, മടുപ്പ് വരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾ നോക്കൂ, ഈ റോഡ് സൈഡിൽ മുഴുവൻ അറബി ഭക്ഷണങ്ങളൊക്കെ എഴുതി വെച്ചാലും കുറച്ച് ദിവസമേ അത് നിൽക്കുള്ളൂ. പിന്നെയും ശങ്കരൻ തെങ്ങ് തന്നെ അതേ ഹോട്ടൽ എഴുതി കാണാം, പ്യുവർ വെജിറ്റേറിയൻ. എന്നിട്ടോ ഈ പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലൊക്കെ കേരളത്തിൽ, പ്രത്യേകിച്ച് ഈ കേരളത്തിൽ എറണാകുളം മുതൽ തൃശ്ശൂർ വരെ ബഹുരസമാണ്. കാരണം ഇവിടെയൊക്കെ തമിഴ്നാടുകളുടെ ഈ തമിഴ്നാട് ഹോട്ടലുണ്ട്, ഈ വെജിറ്റേറിയൻ ഹോട്ടൽ. അപ്പോൾ ആ ഹോട്ടലിൻ്റെയൊക്കെ പേരുകളിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ട് അവർ എഴുതിയേക്കുക. ചി മു എന്നൊക്കെ ആദ്യം ചേർക്കും. ചി മു എന്നൊക്കെ പറഞ്ഞാൽ വേറെന്തോ പേരാണ്, അതിന് ചി മു മുഹമ്മദ് എന്നൊക്കെ ആയിരിക്കാം ഒരു പക്ഷേ. ഏതായാലും എന്താ ആവട്ടെ. എന്നിട്ട് അതിൻ്റെ മുന്നിൽ അവരുടെ ഹോട്ടലിൻ്റെ പേരൊക്കെ എഴുതും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അവസാനം ഇതൊക്കെ പഴയ ലോകത്തിലേക്ക് തന്നെ തിരിച്ചു വരുമ്പോൾ എന്ത് സ്വർഗം, എന്ത് ഭൗതിക സുഖങ്ങൾ. മനസ്സിൽ സുഖവും സന്തോഷവുമില്ലെങ്കിൽ സ്വർഗവും നരകം തന്നെ. അപ്പം അതുകൊണ്ട് സന്യാസം എന്ന് പറയുന്നത് തോന്നുമ്പോൾ വേഷം മാറാൻ പറ്റുന്ന നാടകക്കളിയല്ലത്. സന്യാസം എന്ന് പറയുന്നത് മനസ്സിനെ ഏകാഗ്രമാക്കി മനസ്സിനെ മനസ്സിൻ്റെ പിന്നിലുള്ള ഊർജത്തിലേക്ക് നയിക്കാൻ പ്രാപ്തമാക്കുന്ന അതൊരു യാത്രയാണ്, മനസ്സിൻ്റെ യാത്രയാണ്. അല്ലാതെ ബക്കറ്റോ അല്ലെങ്കിൽ ചോറ്റുപാത്രമോ പിടിച്ചിട്ട് പിരിവിന് നടക്കുന്ന ഏർപ്പാടല്ല അത്. മനസ്സിൻ്റെയാണ് യാത്ര. അപ്പം മനസ്സിന് നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ശരീരത്തിന് അത്യാവശ്യം ആഹാരം കൊടുക്കുന്നു എന്നത്. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്നു, യോഗയുക്തോ, യോഗയുക്തരായ എന്ന് വെച്ചാൽ ആലസ്യം, അസ്വസ്ഥത, സ്ലേവറി, പലതിലുള്ള അടിമത്വം, അതുപോലെ അവശത, അവനവന് കഴിവില്ല എന്നൊക്കെയുള്ള തോന്നൽ, ഈ കാര്യങ്ങളിൽ നിന്നൊക്കെ മനസ്സിനെ മുക്തമാക്കി മനസ്സിനെ അതിൽ നിന്നൊക്കെ പുറത്തു കൊണ്ടുവന്ന് വളരെ എനർജറ്റിക്കായിട്ടുള്ള വളരെ പക്വതയുള്ള മനസ്സ് നേടിയെടുക്കുന്ന ആളുകളാണ് മുനീർ. അവരാണ് മുനിമാർ. അവർ മുനിമാരായി തീർന്നു. മുനി എന്ന് പറഞ്ഞാൽ മനനശീലവാന്മാർ, ഏകാഗ്രത കൈവരിക്കാൻ പറ്റുന്നവർ, മനസ്സിനെ ഏകാഗ്രമാക്കാൻ. മുനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മനനശീലവാൻ മുനി, മൗനിയല്ല മുനി. മുനി എന്ന് പറയുന്നത് ഏകാഗ്രതയോടെ ഒരേ കാര്യത്തിൽ തന്നെ മനസ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് കോൺസെൻട്രേറ്റ് ചെയ്ത് അതിൽ തന്നെ മനസ്സിനെ അർപ്പിച്ച് അലിയിപ്പിച്ച് അങ്ങനെ ആ വ്യക്തി ഇരിക്കുമ്പോൾ ബ്രഹ്മ, ബ്രഹ്മം എന്നാൽ ബൃഹത്തായ പൂർണ്ണമായ ഊർജം. അൾട്ടിമേറ്റ്ലി അവർ വൺ is എനർജിയാണ്. ഐൻസ്റ്റീൻ പറഞ്ഞ പോലെ ഈ മാറ്റർ അല്ല നമ്മൾ. ഈ മാറ്റർ പോലും നിൽക്കുന്നത് എനർജിയിലാണ്. ഏത് എനർജിയാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്? കോൺഷ്യസ് എനർജി തന്നെ. കാരണം നമ്മൾ കോൺഷ്യസ്നെസ് ആണ്, നമുക്കറിയാം. നമ്മൾ കോൺഷ്യസ്നെസ് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ശരീരത്തെക്കുറിച്ച് പോലും ചിന്തിക്കാൻ പറ്റുന്നത്. കോൺഷ്യസ്നെസ് ഇല്ലെങ്കിൽ നമുക്ക് എന്തിനെക്കുറിച്ച് ചിന്തിക്കാൻ പറ്റും? അപ്പം നമ്മളെന്ന് പറയുന്ന ബോധശക്തി, ആ ബോധശക്തി അത് തന്നെ നമ്മളെ പരിപൂർണമായി ബോധത്തിലേക്ക് അങ്ങനെ എത്തിച്ച് ലയിപ്പിച്ച് ആക്കിത്തീർക്കുന്ന ഒരവസ്ഥ. അധിഗച്ഛതി, അവരാ ബോധത്തിലേക്ക് എത്തിച്ചു എന്ന് വെച്ചാൽ ജീവിതത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തി. അപ്പം സന്യാസം എന്ന് പറയുന്നത് ജീവിതത്തിൻ്റെ പൂർണ്ണതയിൽ എത്താൻ കഴിവ് കൊടുക്കുന്ന ഒരു സാധനാ ജീവിത രീതിയാണ് സന്യാസം. സാധന എന്നുള്ള വാക്ക് ആദ്യം ചേർക്കണം, അല്ല ജീവിത രീതിയല്ലത്. It is not a way of life, it is a practice, spiritual practice to attain immortality അല്ലെങ്കിൽ അറ്റൈൻ ഇൻഫിനിറ്റി, പൂർണ്ണത കൈവരിക്കാനുള്ള ഒരു ജീവിത രീതി. അപ്പം ആ പൂർണ്ണത കൈവരിക്കാൻ സന്യാസിക്ക് പ്രാപ്തമാവണമെങ്കിൽ കർമ്മയോഗം അനുഷ്ഠിച്ചേ പറ്റുള്ളൂ. അപ്പം അർജുന, നീ നേരെ കയറി സന്യാസത്തിലേക്ക് പോയാൽ പൂർണ്ണത പോയിട്ട് നിൻ്റെ മനസ്സ് അപൂർണതയിൽ തന്നെ പിടിച്ചു നിന്ന് വീണ്ടും നിനക്ക് ഈ ചങ്ങലയിലൂടെ ചക്രത്തിലൂടെ വീണ്ടും വീണ്ടും വന്നു പോവേണ്ടി വരും. അവസാനം എന്തിന് നീ വേഷം ധരിച്ചു, അതൊട്ട് കൈവരിച്ചതുമില്ല, എന്തായിരുന്നു ചെയ്യേണ്ടത് അത് ചെയ്യാനും പറ്റാത്ത കുറ്റബോധം നിന്നെ വേട്ടയാടും. അപ്പം അതുകൊണ്ട് നമുക്ക് ജീവിതത്തിൽ ഭൗതികമായ എല്ലാ ലൗകികമായ എല്ലാ അനുഭവങ്ങളെയും മനസ്സിലാക്കി മനസ്സിനെ പാകപ്പെടുത്തിക്കൊണ്ടുവന്ന് ക്രമേണ ക്രമേണ ആത്മസുഖത്തേക്കാൾ വലിയ സുഖമില്ല ജീവിതത്തിലെന്ന് തിരിച്ചറിഞ്ഞ് ആ ആത്മസുഖത്തിലേക്ക് നമ്മളെ നയിക്കാൻ പ്രാപ്തമാക്കുന്ന ഒരു ജീവിതം അത് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കും. അപ്പം അതുകൊണ്ട് കൃഷ്ണൻ പറയുന്ന ഈ കാര്യങ്ങളൊക്കെ എന്ത് ഡീറ്റെയിലായിട്ടാണ് കൃഷ്ണൻ അവതരിപ്പിച്ചിരിക്കുന്നത് നോക്കൂ. ഇത്രയും വ്യക്തത നമുക്ക് എവിടുന്ന് കിട്ടും? അപ്പം അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കുക. നമുക്ക് ജീവിതത്തിൽ നമ്മുടെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്ന് അതിലുള്ള അവശതകളെ, അനാവശ്യ ചിന്തകളെ മാറ്റി മനസ്സിനെ പാകപ്പെടുത്തേണ്ടതുണ്ട്. അത് നമുക്ക് സാധിക്കുകയും ചെയ്യും, എല്ലാവർക്കും പറ്റും. അപ്പം അത് കൃഷ്ണൻ ഒന്നുകൂടി ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അത് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, പ്രണാമം.